അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത് അബൂ സുഫിയാന്റെ സംഘവും എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മുത്തുനബി ഹദീ ബസ്ബസ് എന്ന് രണ്ട് സഹാബാക്കളെ പറഞ്ഞയക്കുകയും അവർ പല സ്ഥലത്തും പോയി അവസാനമായി വെള്ളം കോരുന്നതിന് വേണ്ടി വന്നിരുന്ന രണ്ട് സ്ത്രീകൾ ആ കിണറിന്റെ കരയിൽ ഒരു മജ്ദി എന്ന ഒരു പ്രായമുള്ള ആളുമായി സംസാരിക്കുന്ന ആ രംഗമായിരുന്നു. ആ രണ്ട് സ്ത്രീകൾ ശണ്ട കൂടുന്നു എന്ന ഒരു സംഭവമായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞവസാനിപ്പിച്ചത്. തുടർന്ന് മഹാകവി പറയുന്നു, ആ സ്ത്രീകൾ എന്തിനു വേണ്ടിയായിരുന്നു ശണ്ട കൂടിയത് എന്നും അതുപോലെ തന്നെ അതിൽ നിന്ന് അതീ ബസ്ബസിന് കിട്ടിയ മെസ്സേജ് എന്തായിരുന്നു എന്ന വിഷയമാണ് അടുത്ത എപ്പിസോഡിൽ, അടുത്ത ഇശലിൽ മഹാകവി പറയുന്നത്. അത് വളരെ പോപ്പുലറായ ഒരു പാട്ടാണ്, എല്ലാവർക്കും അറിയുന്ന, പഴയ കാലം മുതൽക്ക് തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇശലാണ്. എൻ്റെ കൂടെ ഇന്ന് ബഹുമാനപ്പെട്ട ഹനീഫ് മാഷുണ്ട്. നമ്മൾ ആ പോപ്പുലറായ ആ പാട്ടിലേക്കാണ് ഇന്ന് കടക്കുന്നത്. നമസ്കാരം. അടിപെട്ട് കൊത്തിപ്പൊടിത്താരോ അനൈത്താലിയും മാലൈ ആറുത്താരോ പിടിപെട്ട് സിന്നും കടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ കടുകപ്പുടപ്പോടെ കെട്ടി മാറിന്തിട്ടും കരിശത്തിൽ കാശീനിൽ കൂടെ വീളിന്തിട്ടും ഇടരി പീടന്തവൾ പിന്നും മേളുന്തിട്ടും ഇരുവേരും ഒട്ട് മയങ്ങി നീലന്തിട്ടും വിണ്ടാളെ കടം കൊണ്ടോളിൽ കാളെ കടം കൊണ്ടോളിൽ കൊണ്ട് കടത്തിന് ശണ്ടയടി കുറി കൂട്ടിയതാരാലും കേട്ടാലടി ഉണ്ടല്ലോ മാനക്കെടണ്ടുമെടി ഉരപാരം പോരെ വെള്ളിത്താരുമെടി. എന്റെ ദീനൊറ്റ കടം കൊണ്ടോളൂഷിച്ച് എണ്ട് നീ ബാക്കേറ്റും ചൊന്നതും ദേശിച്ച് നിന്റെ രജം വീടുകിൽ വാക്ക് ശേഷിച്ച് നിൽക്കുമല്ലോ അത് കൊണ്ട് വിശേഷിച്ച് ഉരവാളെ എൻ തരനാളെ വാളെ എൻ തരനാളെ. നാളക്ക് നാളും വരുത്താനേ നമ്മൾ മേലക്കും മേലെ പൊല്ലീസായേ നാളത്തെ വെള്ളിക്കുറപ്പായേ നുവൽ കൊത്ത സുരം എണ്ടുനയിക്കാനേ.
കേളു നീ മക്കികൾ മൂഫന്മാർ ഷാമിന്ന് കീർത്തി തിജാറത്തും ചെയ്തുണ്ട് വാരുന്ന് ഏളം ബാദർവാതിലെത്തും അതിൽ വന്ന് ഏറ്റം താമവർക്കുണ്ടാക്കി ഞാനെന്ന് വിക്കൂമേ വെള്ളി ഒക്കൂമേ കൂമേ വെള്ളി ഒക്കൂമേ.
ഷാമിന്ന് കീർത്തി തീജാരത്തും ചെയ്തിട്ടുണ്ട് ഏറ്റം ബിക്കൂമേ വെള്ളി ഒക്കൂമേ ബിക്കൂമേ വെള്ളി ഒക്കൂമേ.
ഒക്കും വിശേളം തരിത്താനെ ഉടൻ തോളർകൾ രണ്ടും റജ്ഹാനെ ഹക്കൻ നബി മുമ്പണം താനെ കന്നിമാറുര കേട്ടതും വിണ്ടാനേ.
ഒക്കും വിശേഷം തരിത്താനെ ഉടൻ തോളர்கள் രണ്ടും റജിയാനേ കന്നബി മുമ്പ് ഉണ്ടാനേ കന്നിമാറുര ഉണ്ടാനേ അക്കഥൈ
കഥ ചൊക്കർ നബിയും ശ്രവിത്തിട്ട് അവിടം വിടുന്ന് മുതിർന്ന് നടപ്പെട്ട് പക്കന്ത പേറന തലത്തിൽ കടന്നിട്ട് പതികൈമയിട്ടവർ പാർത്ത് തരുവിപ്പെട്ട് എന്നൂമേ റവി ഉന്നൂമേ.
അവിടം പക്കം എന്നൂമേ രാവി ഉന്നൂമേ എന്നൂമേ രാവി ഉന്നൂമേ.
അതായത് മഹാകവി പറയുന്നത് അടിപെട്ട് കൊത്തിപ്പിടിത്താരോ, അതായത് അടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് സ്ത്രീകൾ വെള്ളം കോരാൻ വന്ന രണ്ട് സ്ത്രീകൾ ആ കിണറിന്റെ വരയിൽ അടിപിടി കൊണ്ടിരിക്കുന്ന സമയത്ത് അണை താലിയും മാലയും അറുത്താര, അവരുടെ താലിയും മാലയും പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. അതിന് തന്നെ വേറെയും അർത്ഥം പറയുന്നു. താ തരു ലീ എനിക്ക്, യു നീ, മാലി എൻ്റെ മുതല് എന്ന് അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇത് തന്നെയായിരിക്കും ശരിയായ അർത്ഥം എന്ന് നമുക്ക് മനസ്സിലാക്കാം, താലിയും മാലയും അറുത്താരോ എന്നുള്ള. എന്നിട്ടോ പിടിപ്പെട്ട് സിന്നും കടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ.
എടുത്താരോ
പിടിപ്പെട്ട് ദേഷ്യം പിടിച്ചിട്ട് പല്ലിങ്ങനെ കടിത്താരോ. സ്ത്രീകൾ ദേഷ്യം പിടിച്ച് സിന്നെന്ന് പറഞ്ഞാൽ അറബിയിൽ പല്ലാണ്, പല ഭാഷകളുണ്ട് നമുക്കറിയാലോ.
സിന്നും അറബിയിൽ പല്ല്
ഇതായത് നിങ്ങളെ ഞക്കിണിക്കോടെ വരുന്നുണ്ട് പിച്ച ചട്ടയും കീറപ്പെടുത്താരോ.
ചട്ട
നക്കിണിക്കിൽ പോപ്പുലറായിട്ട് ഉപയോഗിക്കുന്ന ഭാഷയാണ് ഷർട്ടിനിക്ക് ചട്ട അല്ലേ.
ചട്ട
നിങ്ങളെ ആ ചട്ടയെല്ലാം കീറി. എന്നിട്ടോ കടുകപ്പൂടപ്പോടെ കെട്ടി മറന്നിട്ടും കരിശത്തിൽ കാശീനിൽ കൂടെ വിളുന്തിട്ടും ഇടറി വീടന്തവൾ പിന്നും മെളുന്തിട്ടും ഇരുവേരും ഒട്ടുമായങ്കി നീലന്തിട്ടും പിണ്ടാളെ കടം കൊണ്ടോളി.
ഇടന്തവൾ പിന്നും മേലുന്തിറ്റും ഇരുപേരും ഒട്ട് മയങ്ങി നിലന്തിറ്റും പിണ്ടാളെ കാടം കൊണ്ടോളിൽ
കടുകപ്പുടപ്പോടെ എന്ന് പറഞ്ഞെങ്കിൽ അവരെ കയ്യിലുള്ള വെള്ളം കോരുന്ന പാത്രത്തോടെ അവർ മറിഞ്ഞ്, ഈ അടി കെട്ടി മറിയുന്ന സമയത്ത്, അടിപിടി കൂടുന്ന സമയത്ത് അവരുടെ കയ്യിൽ രണ്ടാളെ കയ്യിലും പാത്രമുണ്ട് വെള്ളം കോരുന്ന.
കെട്ടിമറി.
പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ, കിണറിന്റെ പക്കത്ത് നിന്ന് വെള്ളം കോരി കൊണ്ടുപോകുന്ന ഒരു പബ്ലിക് കിണറുണ്ടാകും, അവിടെ നിന്നാണ് എല്ലാവരും വെള്ളം എടുക്കാൻ വരുന്നത്.
ശരി,
ഇപ്പോഴേ നമ്മളെ ഓരോ വീട്ടിലും രണ്ട് ബോർവെല്ലായി.
അതെ ശരി.
പണ്ട് ഓപ്പൺ വെല്ലായിരുന്നു, അവിടെ പബ്ലിക് വെല്ലായിരുന്നു. അവിടെ അങ്ങനെ ഈ പാത്രത്തോടെ അവരെന്താന്ന് കെട്ടി മറിന്നിട്ട് കരിശത്തിൽ കാശിനിൽ, കാശി എന്ന് ഭൂമിയിൽ കൂടെ വിളുന്നിട്ട് ഈ പാത്രത്തോടു കൂടി അവരെന്തായി ഭൂമിക്ക് വീഴുന്നു.
ആ ഭൂമിക്ക്
എന്നിട്ട് ഇടരി പിടന്തവർ പിന്നും വിളുന്നിട്ട്, അങ്ങനെ അടിപിടി കൂടുന്ന സമയത്ത് ഭൂമിയിൽ ഇങ്ങനെ രണ്ടുപേരും ഒന്നിച്ചിട്ട് മിങ്കിളായിട്ട് റോളിംഗ് ആയിട്ട് എന്നിട്ട് അവരെന്താക്കുന്നു?
റോളിങ്
പിന്നം വെളുന്തിറ്റും. എന്നിട്ട് എണീറ്റ് നിൽക്കുന്നു. ഇരുപേരും രണ്ടുപേരും ഒട്ട് മയങ്ങി നിലന്തിട്ട്, കുറച്ച് സമയം മയങ്ങിയിട്ട് ഒരു റെസ്റ്റായിട്ട് എന്തിങ്ങനെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് ഒരു മയങ്ങിക്കൊണ്ട് നിന്നിട്ട്, എന്നിട്ടോ വിണ്ടാളെ കടം കൊണ്ടോളിൻ, വിണ്ടാളെ കടം കൊണ്ടോളിൽ. വിണ്ടാളെ തന്നെ കടം വാങ്ങിയ ആള് കടം കൊടുത്ത ആളോട് പറയുന്നു. കടം വാങ്ങിയ ആള് കടം ആരിൽ നിന്നാണോ വാങ്ങിയത് അവരോട് പറയുന്നു. കൊണ്ട കടത്തിന് ശണ്ടയടി കുറി കൂട്ടിയതാരാലും കേട്ടലടി ലൊമാനക്കെടണ്ടുമെടി ഉരഭാരം പോരാ വെള്ളിത്താരുമെടി. ഈ കൊണ്ട കടത്തിന് ശണ്ടയടി, ഒരു കടം തന്നതിന് ശണ്ട കൂടുന്നതോ, ഇത് ആരാലും കേട്ടെങ്കിൽ, ആരെങ്കിലും ഇത് കേട്ടാൽ നമ്മൾ അവർ തന്നെ പറയുകയാണ്, നമ്മളിങ്ങനെ ശണ്ട കൂടുന്നത് ആരാലും കേട്ടാൽ ഉണ്ടല്ലോ മാനക്കേട് എണ്ടുമടി. നമുക്കൊരു അഭിമാന പ്രശ്നമുണ്ടല്ലോ, ഒരു അഭിമാനത്തിന്റെ ശതമല്ലേ നമ്മളിങ്ങനെ അടി കൂടുന്നത് പറഞ്ഞെങ്കിൽ അവരുടെ പരസ്പരം പ്രസ്റ്റീജ് ഇഷ്യൂ ആണല്ലോ എന്ന് പറയുന്നു. അപ്പോ മറ്റോൾ പറയുകയാണ്, ഉരഭാരം പോരാ വെള്ളി താരുമെടി. നീ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാ പോരാ, വെള്ളി എന്താക്കണം, താ എനിക്ക് താ എന്ന് പറയുന്നു. എന്റെ ദീനൊറ്റ കടം കൊണ്ടോളൂഷിച്ച് എന്റെ നീ വാക്കേറ്റം ചൊന്നതും ദേശിച്ച് നിന്റെ രജം വീടുകിൽ വാക്ക് ശേഷിച്ച് നിൽക്കുമല്ലോ അത് കൊണ്ട് വിശേഷിച്ച്. ഇവിടെ ഒരു പാഠമുണ്ട് മാഷ്, എന്തറിയോ? അവൾ ചോദിക്കുകയാണ്, അത് ശരിയോ തെറ്റാ അത് വേറെ വിഷയമാണ്. അതായത് ചോദിക്കുക, എന്റെ ദീനുറ്റ കടം കൊണ്ടോളൂഷിച്ച്, കടം വാങ്ങിയവൾ പറയുകയാണ്, എന്റെ വാക്കേറ്റം ചൊന്നതും ദേശിച്ച് നിന്റെ റജം വീടുകിൽ വാക്ക് ശേഷിച്ച്, നിങ്ങളെ കടം, നിങ്ങളിൽ നിന്ന് ഞാൻ വാങ്ങിയ കടം വീടിയാല് എന്തായി, കടം തീർന്നു, പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്കെന്തായി, അത് അങ്ങനെ ബാക്കിയുണ്ടാവും. നിൽക്കുമല്ലോ അതുകൊണ്ട് വിശേഷിച്ച് ഉരവാളെ എൻ തരനാളെ,
ഉരവാളെ എൻ തരനാളെ.
വാക്ക് പറഞ്ഞാ പോരാ, നാളെ എന്താകും, കടം നാളെ തരാന്നെല്ലാം പറഞ്ഞല്ലേ, അപ്പൊ നാളെ ഏതായാലും ഞാൻ എന്താക്കും, നിങ്ങൾക്ക് തരും, നിന്റെ വെള്ളി ഞാൻ തരും. പക്ഷെ ഞാൻ കടം വീടിയാൽ നിങ്ങൾ പറഞ്ഞ വാക്കെന്തായി, അതങ്ങനെ തന്നെ ബാക്കിയുണ്ട്. അപ്പൊ ഇവർ പറയുന്നു, നാളക്കും നാള് പെരുത്തായേ നമ്മൾ മേലക്കും മേലെ പൊല്ലീസായേ, നാളത്തെ വെള്ളിക്കുറപ്പായേ നുവൽ കാനേ. അതായത് നാളക്ക് നാളെ, നാളെ തരാം നാളെ തരാം എന്ന് പറയുന്ന കുറെ ദിവസമായല്ലേ നമ്മള് മേലക്കും മേലെ പോലീസായി നമ്മളിങ്ങനെ അടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പോലീസായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, കലഹങ്ങൾ ഉണ്ടാക്കുന്ന കുറെ ദിവസമായല്ലേ.
അപ്പൊ പറയുന്നു നാളത്തെ വെള്ളിക്കുറപ്പായി, നാളെ വെള്ളി തരാന്ന് ഉറപ്പായും തരാന്ന് പറയുന്നുണ്ടല്ലോ, അതിന് സ്വരം എന്തുനയിക്കായ, നിനക്ക് എന്താണ് നാളെ വെള്ളി തരാന്ന് പറയാൻ അത്ര ധൈര്യത്തിൽ പറയാനുള്ള സ്വരം? സ്വരം എന്ന് പറയലില്ല നിങ്ങളെ കന്നഡത്തില്, എന്ത് സ്വരമുണ്ടോ നാളേക്ക്, നാളെ തരാൻ
അത് നാളെ എന്താണ് വർക്ക്,
എന്താണ് നിങ്ങൾക്ക് വർക്കുള്ളത് വെള്ളി തരാൻ? അപ്പൊ ഇവർ പറഞ്ഞു, മറ്റേ കടം വാങ്ങിയ പെണ്ണ് പറഞ്ഞു, കേളു നീ മക്കികൾ മൂപ്പന്മാർ ഷാമിന്ന് കീർത്തി തിജാറത്തും ചെയ്തുണ്ട് വാരുന്ന് വേളും ബദർവാതിൽ വന്ന് ഏറ്റം താമവർക്കുണ്ടാക്കി ഞാനെന്ന് വിക്കൂമേ വെള്ളി ഒക്കൂമേ ഊമേ വെള്ളി ഒക്കൂമേ.
എത്തും കതിൽ
കേക്ക് പെണ്ണെ, കേളു നീ, നീ കേൾക്ക്. മക്കികൾ മൂപ്പന്മാർ ഷാമിന്ന്, മക്കത്ത് നിന്ന് കച്ചവടത്തിന് പോയ മൂപ്പന്മാര്, തലമൂപ്പന്മാരായ നേതാക്കന്മാര്, കീർത്തി തിജാറത്തും, കീർത്തി കേട്ട, കീർത്തി കന്നഡയാണത്, ಬಹಳ ಕೀರ್ತಿ ಇರುವಂತಹ ವ್ಯಾಪಾರ ಮಾಡಿ ಅವರು ನಾಳೆ ತಿಜಾರತ್ತು ವ್ಯಾಪಾರ, ಕೀರ್ತಿ ಕೀರ್ತಿ ചെയ്തിട്ട് വരുന്നു, നാളെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, എവിടെ നിന്ന് ഷാമെന്ന് വരുന്നുണ്ട്.
ವ್ಯಾಪಾರ.
വേളും ബദർ വാതിൽ എത്തും ഗതിൽ വന്ന്, നാളെ രാവിലെ, നാളെ പ്രഭാതത്തിൽ എന്താവും, ബദർ വാതിൽ, ബദറിന്റെ വാതില്, ബദറിന്റെ താഴ്വാരത്ത് എത്തും. ഗതിൽ എന്ന് പറഞ്ഞാൽ അറബിയാണത്, നാളെ.
നാളെ അതിൽ
ഏറ്റവും അവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഈ മറ്റേ കച്ചവട സംഘത്തിന്, മർച്ചൻസിന് ഞങ്ങൾ എന്താക്കും, ഇവിടെ അവർ ടെന്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താക്കും, ഞാൻ നല്ല അവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി വിതരണം ചെയ്തും. താമ, താമ പറഞ്ഞ ഭക്ഷണം, മത്താമ ഭക്ഷണശാല, ഭക്ഷണം താമ അവർക്ക് ഉണ്ടാക്കി ഞാനന്ന് എന്താക്കും, വിക്കൂമേ, ഞാൻ അവർക്ക് വിൽക്കും.
ഭക്ഷണം,
വിൽക്കുമ്പോൾ അവർ എനിക്ക് അതിന് പകരമായിട്ട് എന്താണ് തരുന്നത്, വെള്ളി ഒക്കൂമേ, എനിക്ക് വെള്ളി കിട്ടും.
വെള്ളി.
അപ്പൊ വെള്ളി കിട്ടുമ്പോൾ ആ കടം ഞാൻ എന്താക്കും, എന്റെ വെള്ളി തീർക്കും. ഇവിടെയാണ് സംഭവം. വെക്കും വിശേളം തരിത്താനെ ഉടൻ തോളർകൾ രണ്ടും റജാനെ അക്കന്നെ ഭീമുമ്പാണുന്താനെ കന്നി മാറൂര കേട്ടതും വിണ്ടാനെ.
തരുത്താനെ ഉടൻ രണ്ടും റജിആനെ.
ഈ വിശേഷണം തരുത്തിട്ട് അവർ ശ്രമിച്ചിട്ട് ആര്, അദി ബസ് ബസ് എന്ന് പറയുന്ന രണ്ട് സഹാബാക്കള് അബൂ സുഫിയാന്റെ വിവരം എന്തെങ്കിലും അറിയുന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്നിരുന്നു.
അതെ.
അപ്പോഴേക്കാണ് ഈ പെണ്ണുങ്ങളെ അടികൂടുന്ന സംഭവം കണ്ടത്. അവരിങ്ങനെ ശ്രമിച്ചിട്ട് അവസാനം പറയുന്ന മക്കിയിലെ മൂപ്പന്മാര് ഷാമെന്ന് കച്ചവടം ചെയ്തിട്ട് വരുന്നുണ്ട് എന്ന മെസ്സേജ് ആർക്ക് കിട്ടി? ബസ് ബസ് അദി റളിയല്ലാഹുവിന് കിട്ടി. ഇത് തരുത്ത ഉടനെ തോളർകൾ രണ്ടും റജ, അങ്ങനെ രണ്ട് സഹാബാക്കന്മാരും രണ്ട് ആൾക്കാരും എന്തായി, റജ എന്ന് പറഞ്ഞാൽ മടങ്ങി അറബിയിലാണ്.
റിട്ടേൺ.
ഹക്കായ നബിന്റെ മുമ്പിൽ അണുന്താനെ കന്നിമാർ, കന്നിമാർ എന്ന് പറഞ്ഞെങ്കിൽ ആ കന്യക സ്ത്രീകളുടെ, കന്യകമാരായ സ്ത്രീകളുടെ ഉര എന്ന് പറഞ്ഞ സംസാരം കേട്ടതും വിണ്ടാനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ പോയി അവിടെ കണ്ട് ഇങ്ങനെ രണ്ട് പെണ്ണുങ്ങൾ സംസാരിക്കുന്നുണ്ട്, അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നാളെ അവരെത്തും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട് എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ അക്കഥ ചക്കർനെ ബെയ്യും ശ്രവിത്തിട്ട് അവിടം വീടുന്ന് മുതിർന്ന് നടപ്പെട്ട് പക്കം ഫിറാന തലത്തിൽ കടന്നിട്ട് പതിവുമായിട്ടവർ പാർത്ത് തരിപ്പെട്ട് എന്നൂമേ റാവി ഉന്നൂമേ. ഈ കഥ കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതെല്ലാം കേട്ട് അത് ശ്രവിത്തിട്ട് അവിടം വിടുന്ന് മുതിർന്ന് നടപ്പെട്ട് തങ്ങൾ താമസിച്ചിരുന്ന ആ സ്ഥലത്ത് നിന്ന് മുമ്പോട്ട് നീങ്ങി പക്കം ദഫ്റാന് ആ സ്ഥലത്തിൽ കടന്നിട്ട് പതി കൈമ ആ സ്ഥലത്ത് കൈമയിട്ട് അവർ പാർത്ത് തരത്തോടെ അവർ എന്തായി കൈമയിട്ട് താമസിക്കാൻ തുടങ്ങി എന്നുമേ റാവി ഒന്നുമേ എന്നാണ് റാവി പറയുന്നത്. അതിന് തുടർന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്ത ഇശലിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ഇശലിൽ മഹാകവി പറയുന്നത് അബൂ സുഫിയാനും ഇതുപോലെ അന്വേഷിക്കുന്നുണ്ട്, നമ്മളെ അന്വേഷിച്ചാലും വരുന്നുണ്ടോ എന്നുണ്ടോ.
സ്പൈ.
ഉരയുന്ന അബൂ സുഫിയാനും തൻ മറുവർണ്ണടിൽകളുമായി ഉളരി ശാമ വിടലൈ നട വഴിയ ഭയങ്കരമായി. എന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം.